ഹായ് കൂട്ടുകാരെ, എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായേ? ഇത് ഒരു വെജിറ്റബിൾ ആണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? ഇവിടെ യു കെയിലൊക്കെ ഇഷ്ടംപോലെ കിട്ടും. നമ്മുടെ നാട്ടിൽ ഇത് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പേരാണ് ലീക്ക്. ഇത് കൊണ്ടൊരു ഡിഷ് നമുക്ക് ഉണ്ടാക്കിയാലോ? ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാഴയുടെ പോളയൊക്കെ പോലെ ഇരിക്കും. പക്ഷേ ഇതൊരു സൂപ്പർ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണ്. എന്തായാലും ഞാൻ ഇതുകൊണ്ട് ഒരു ഇംഗ്ലീഷ് മീൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം എന്തായാലും ഞാൻ ചിക്കൻ ഇവിടെ റെഡിയാക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിക്കനെ നിങ്ങളൊന്ന് വറുത്തെടുക്കുക. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ട്രയലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്തായാലും സംഭവം നന്നായിട്ട് തന്നെ വന്നു. ഞാൻ ഇതിൻ്റെ ഇവിടെ എണ്ണയിൽ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമ്മുടെ ലീക്കിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് പക്ഷേ നന്നായിട്ട് കണ്ണ് നീറുന്നുണ്ടായിരുന്നു. എന്തായാലും പറഞ്ഞു തീരും മുന്നേ നമ്മുടെ ചിക്കൻ വറുത്ത് ഇവിടെ കോരിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഇതിനെയെല്ലാം ഒന്ന് അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കുകയാണ്. ഇതൊരു കാബേജാണ് കേട്ടോ. ഈ ഒരു കാബേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ എന്തായാലും ഒരു ഹാഫ് പോർഷൻ ഞാൻ എടുത്തിട്ട് ഇതുപോലെ അരിയത് കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇച്ചിരി ഒരു കയ്പ്പ് രസം ഇതിനുണ്ട് കേട്ടോ. ഇതിൻ്റെ തണ്ട് വേണേൽ നമുക്ക് മുറിച്ച് കളയാം. എന്തായാലും ഇച്ചിരി ബട്ടർ ഞാൻ ദേ ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ വെജിറ്റബിൾ രണ്ടിനെയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്തതിനകത്ത് സാൾട്ടോ ഒന്നും ഇടുന്നില്ല, കാരണം ബട്ടറിന് ഇച്ചിരി ഉപ്പുണ്ടല്ലോ. പിന്നെ ഇച്ചിരി ഞാൻ പ്ലെയിൻ ഫ്ലവറാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് സിംഗിൾ ക്രീം കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുരുമുളക് പൊടി എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. സിമ്പിളായിട്ടൊരു ഐറ്റമാണേ. ഇതാണ്ട് ഇത് വറുത്ത് ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി പൊട്ടറ്റോ വറുത്ത് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്ത ആ വെജിറ്റബിളാണ് ആയിരിക്കുന്നത്. ജസ്റ്റ് വഴറ്റുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇച്ചിരി ചിപ്സ് കൂടെ വെച്ചിട്ടുണ്ട്. പിള്ളേർ ഓർത്താണ് ഇച്ചിരി ചിപ്സ് വെച്ചത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് എന്ന് വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. ഈ വെജിറ്റബിൾ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സൂപ്പറാണ് കേട്ടോ.